ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യൻ ആരാണ്? ഉത്തരം: തുർക്കി സ്വദേശിയായ SultanKosen. സുൽത്താൻ കോസനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. തുർക്കിയിലെ മാർഡിനിൽ നിന്നുള്ള സുൽത്താൻ കോസനാണ് നിലവിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യൻ. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് പ്രകാരം അദ്ദേഹത്തിന് എട്ടടി രണ്ട് ദശാംശം എട്ട് ഇഞ്ച് ഉയരമുണ്ട്. പീറ്റ്യൂട്ടറി ജൈജാന്റിസം എന്ന അവസ്ഥ കാരണമാണ് അദ്ദേഹത്തിന് അസാധാരണമായ ഈ ഉയരം ലഭിച്ചത്. അഞ്ചാം വയസ്സുമുതലാണ് അദ്ദേഹത്തിന്റെ വളർച്ച അതിവേഗത്തിലായത്. ലോകത്തിലെ ഏറ്റവും വലിയ കൈപ്പത്തികളും പതിനൊന്ന് ദശാംശം രണ്ട് രണ്ട് ഇഞ്ച് കാലുകളും ഏകദേശം ഒന്ന് ദശാംശം രണ്ട് അടി നീളം ഉള്ള വ്യക്തിയെന്ന റെക്കോർഡും ഇദ്ദേഹത്തിനുണ്ട്. അവിശ്വസനീയമല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.